വണ്ടി കസ്റ്റമർ ആസ്ക് ചെയ്യാൻ പറഞ്ഞ വില രണ്ട് ലക്ഷത്തി അറുപതിനായിരമാണ്.
ഏ
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രണ്ടായിരത്തി പതിനൊന്ന് എറ്റിയോസ് ലീവ ഡീസൽ.
ആ ആ
ഓടിക്കുമ്പോ ചെറിയൊരു സൗണ്ട് പോലും കേൾക്കൂല. നമ്മൾ അത്രയും ഗ്യാരണ്ടിയില് കേരളത്തിന്റെ എവിടെ നിന്ന് വന്നോളി, ഈ വാഹനത്തിന് നിങ്ങൾ എന്തെങ്കിലും ഒരു മോശം അഭിപ്രായം പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ വന്ന എക്സ്പെൻസും നമുക്കൊരു ബിരിയാണി വാങ്ങി തന്നിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും.
അത്രയും ഗ്യാരണ്ടി ആണല്ലേ? ആ ആ ആ
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രണ്ടായിരത്തി പതിനാറ് റെഡിയാണ്.
ആ
എവിടെയെങ്കിലും ഈ ദുനിയാവിൽ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യ്.
അതാ ഗ്യാരണ്ടി.
വിലക്കുറവുണ്ടോ നിങ്ങൾ കമന്റ് ചെയ്യ്.
ആ ആ ആ
നമ്മൾ നല്ല നല്ല വീഡിയോ നല്ല നല്ല വാഹനങ്ങളായിട്ട് നമ്മൾ ഇനിയും വരും. വില നമുക്കൊരു ഓഫറായിട്ട് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
കൊടുക്ക. എത്ര കൊടുക്ക?
മുപ്പത്തേഴായിരം രൂപ കൊടുക്കാം.
എത്ര?
മുപ്പത്തി ഏഴായിരം രണ്ടായിരത്തി ഇത് നമുക്കേ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം റുപ്യക്ക്. ആ ആ രണ്ട് ലക്ഷത്തി
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
അത്ര ആ
ആ അഞ്ച് അഞ്ച് അമ്പത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ അടിപൊളി ആറ് മോളില്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മാനക്കയത്തുള്ള NEODRIVE-ൽ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. എല്ലാ വണ്ടികളും ഓഫർ കിട്ടോ.
അതെ
maruthi എണ്ണൂറുകളൊക്കെ മുപ്പത്തി അയ്യായിരം മുപ്പത്തി എട്ടായിരം രൂപ കൊടുക്കും.
അതെ
സ്വിഫ്റ്റുകളൊക്കെ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം ഒന്നര ലക്ഷത്തിനുള്ളിൽ കൊടുക്കുക.
അതെ അതെ
മാക്സിമം വണ്ടികൾ ഫുൾ ഓണാണ്. എല്ലാ ഓഫറുകളും ദുനിയാവ് കിട്ടാത്ത വില കൊടുക്കും.
ഏ തീർച്ചയായിട്ടും.
നമ്മളെ കൂടുതൽ റിയാസ് നമ്മുടെ വീട്ടിലേക്ക് സ്വസുവല്ലേ സാറല്ലേ?
ആ സുഖം സുഖം.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞതല്ലേ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ആനക്കയം, മഞ്ചേരി നിന്ന് വരികയാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഏഴ് കിലോമീറ്റർ.
ആ ആ ആ
ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവന്റെ ഒക്കെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഷോപ്പ് വരുന്നുണ്ട് മെയിൻ റോഡിന്റെ വക്കിനാണ്.
അതെ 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 ലൊക്കേഷൻ ഗൂഗിളിലുണ്ട്.
ആ
നമ്മുടെ നമ്പറിൽ വിളിച്ചോളി, ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിട്ട് ചെയ്യും.
NEODRIVE അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും.
ആ കിട്ടും കിട്ടും കിട്ടും.
നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ കിട്ടും.
ഓ തീർച്ചയായിട്ടും.
എത്ര മുതലുള്ള സ്റ്റാർട്ടിങ്ങിലുണ്ട്?
വണ്ടി നമ്മുടെ അടുത്ത് ഇപ്പൊ ഇന്ന് ഇരുപത്തയ്യായിരം മുതലുണ്ട്.
ആ
അതിപ്പോ നമ്മൾ വീഡിയോ ചെയ്യുമ്പോ തന്നെ വിളിച്ചിട്ട് വണ്ടി കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. വീഡിയോ ഇറങ്ങുമ്പോ എന്ത് ചെയ്യാ, അത് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല.
ആ ആ
അല്ലെങ്കിൽ പിന്നെ മുപ്പത്തി ആറായിരം മുപ്പത്തേഴായിരം നാപ്പത്തയ്യായിരം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രണ്ടായിരത്തി പതിനാറ് റെഡിയൊക്കെ ഉണ്ട്.
ആ ആ
വെറും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിനാണ് കൊടുക്കണേ.
ചീപ്പ് റേറ്റിൽ അതാ വില കുറച്ച് നല്ല വണ്ടി, ഗ്യാരണ്ടി വണ്ടികളല്ലേ അല്ലെ?
അതെ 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 ആ നമുക്ക് കൊടുക്കാം കൊടുക്കാം.
പിന്നെ ഇന്നോവകള് ക്രിസ്റ്റലൊക്കെ ഓഫർ രണ്ട് ലക്ഷത്തി മൂന്ന് ലക്ഷത്തിനുള്ളിലൊക്കെ ഇന്നോവകളുണ്ട്.
ആ തീർച്ചയായിട്ടും. അതെ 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 ആ അതെ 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 പത്ത് ലക്ഷത്തിന് താഴെയൊക്കെ ഉണ്ട്.
ക്രിസ്റ്റലൊക്കെ ഡൽഹി കിട്ടാത്ത വിലക്ക് അല്ലെ?
അതെ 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 ആ ഇവിടെ നമ്മൾ കൊടുക്കും, ഇവിടെ കൊടുക്കും.
ഡൽഹി കിട്ടാത്ത വിലക്ക് ക്രിസ്റ്റൽ കൊടുക്കും കൊടുക്കുമല്ലോ അല്ലേ?
ആ കൊടുക്കും കൊടുക്കും.
മേജർ ആക്സിഡന്റ് ഫ്ലഡും
ആ എന്ത് അപാകത ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ, അതാ ഗ്യാരണ്ടി.
അതെ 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 ഇപ്പൊ അപാ മേജർ അപാകത കാര്യങ്ങളുള്ള വാഹനമൊന്നും ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ല. ഇല്ല ഇല്ല.
ഇല്ല, ഒക്കെ നല്ല വണ്ടികൾ മാത്രമേ ഉള്ളൂ, ഇഷ്ടമുള്ള വണ്ടികള്.
ആ അതെ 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 ആ അതെ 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 ഓ വീഡിയോക്ക് പോവാം.
അപ്പൊ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാം, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്താണ് വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസയർ ആയാലോ?
ഡിസയർ ഡീസലാണ് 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 കിട്ടാത്ത മുതലാണ്.
എങ്ങനെ മോളുണ്ട്? ആ ആ
ഇപ്പൊ പെട്രോളാണ് ഇറങ്ങി കൊടുക്കുന്നത്. ഡീസൽ വാഹനം പല ആളുകളും വന്ന് നമ്മൾ ചോദിക്കലുണ്ട്, വരുമ്പോത്തിന് പോകുന്ന വാഹനമാണ്.
ആ അതാണ് മെയിന്.
നല്ല മൈലേജ് ആണ് ഈ സാധനത്തിന്.
ആ
V D I diesel new shape വാഹനം രണ്ടായിരത്തി പതിനേഴ് നല്ല അടിപൊളി വാഹനം, നാല് ടയറും പുതിയത്.
ആ ആ ആ ആ
ജേക്കന്റെ നാല് പുതിയ ടയർ കസ്റ്റമർ ചെയ്തിരിക്കണേ.
കടുപ്പത്തൻ ടയറൊക്കെ ഉള്ളല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
ആ, എന്നാ കിലോമീറ്റർ
ഇല്ല. കിലോമീറ്റർ വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
ഓടിക്കുന്നുണ്ട്.
കമ്പനി സർവീസ്, കമ്പനി ഹിസ്റ്ററി എല്ലാം ഉള്ള വാഹനം.
എല്ലാം ഉള്ള വണ്ടി. ആ, അപ്പൊ അതിലേശം നോക്കിയാ മതിലാ.
അതെ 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 മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വാഹനമാണ്.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ? ഓ,
ഡീസലാണ്. ഒന്നേ നാൽപ്പത് കൂടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലൊന്നല്ല. കാരണം മൈലേജ് ഉണ്ടാണ്, കസ്റ്റമർ അങ്ങനെ പോകൂലേ. ഒരു ബൈക്കിന്റെ എണ്ണ അടിക്കുന്ന ചെലവിലാണ് നമ്മൾ എന്ത് ചെയ്യുക, കാറ് കൊണ്ടെടുക്കുന്നത്.
ആ അതാണ്. അതെ, അഞ്ചാക്ക് പോകാനും പറ്റില്ല.
ആ നല്ല അടിപൊളി വാഹനല്ലേ.
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
New shape diesel V D I V D I Dzire ആണ്.
ആ ആ
റേറ്റ് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കും കൊടുക്കും.
ഏ ഇത് വില കുറവാണേ.
ഡീസൽ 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 മൈലേജ് ഇരുപത്തിമൂന്നൊക്കെ ഷുവറായിട്ട് മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
ആ ആ നല്ല മൈലേജുണ്ട്.
നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ആ,
കാരണം വെയിറ്റ്ലെസ് ആയിട്ട് maruthi മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഇറക്കിയ വാഹനമാണത്.
എത്ര കൊടുക്കുന്നല്ലേ?
നമുക്കിത് റേറ്റ് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്കാണ് കൊടുക്കാം.
ആ ആ അഞ്ചു ലക്ഷത്തി അഞ്ചേകാൽ ലക്ഷം റുപ്യക്കാൾ അടിപൊളി സ്വിഫ്റ്റ് ഡിസൈർ കൊടുക്കാം.
കൊടുക്കാം.
ഡീസൽ വണ്ടി
ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കും.
തേർഡ് പാർട്ടി കൊടുക്കും.
കസ്റ്റമർ ഒരു കംപ്ലൈന്റ് ഉണ്ട് പറയണ അതും തീർത്താൻ കൊടുക്കും.
എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ആ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
അതാ ഗ്യാരണ്ടി ഉണ്ട്.
അതെ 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 അതെ.
ആൾ കേരള ഡെലിവറി ഉണ്ടോ?
ആ ഓൾ കേരള ഡെലിവറി. നമ്മൾ കോട്ടയം, കണ്ണൂർ, ഇരിട്ടിയൊക്കെ ഇരിട്ടിയൊക്കെ പോയി വന്നതാ.
വന്നിട്ടുള്ളൂ.
ആ വന്നിട്ടുള്ളൂ. അതൊക്കെ നമുക്ക് ഡെലിവറി, അതൊക്കെ നമ്മളെ പേജിലുണ്ട്.
ഫുൾ ഗ്യാരണ്ടി ആണല്ലേ?
നമ്മൾ ഡെലിവറി ചെയ്തതും കസ്റ്റമർ റിവ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉണ്ടല്ലേ?
നമ്മളൊക്കെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
നിയോ ഡ്രൈവ് യൂസർ.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ നമ്മൾ നമ്പറിൽ വിളിച്ചോളി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും.
ആ അതെ,
ഫോൺ എടുക്കാനായിട്ട് നമ്മളൊരാളെ വെച്ചിട്ടുണ്ട്.
കൊടുക്കാനല്ലേ? ആ അതെ, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ഇന്നിപ്പോ അതെ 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 ഇന്നിപ്പോ നേരത്തെ ആയതുകൊണ്ട് ആളെത്തിയിട്ടില്ല.
ഓക്കെ. ആ ഓക്കെ. എന്നാ അതേ മാർക്കറ്റ് വീണ്ടും ഒരു വാഗണർ ആയാലോ?
വാഗണർ, അതെ, രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ന്യൂ ഷേപ്പ്. ഞാൻ മോളിലുണ്ട്. ആ ആ
ഇതിന്റെ രണ്ടായിരത്തി ഇരുപത് വാഹനം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്ന റേറ്റിലേറെ അൻപതിനായിരം എഴുപത്തി എഴുപത്തയ്യായിരം കുറച്ചിട്ട് ഇതിന്റെ സെയിം സെയിം കളറ് സെയിം വാഹനം രണ്ടായിരത്തി ഇരുപതിന്റെ അടുത്തുണ്ട്.
ആ
ഈ വണ്ടിയിലേറെ എന്താ ഇരുപത്തി എഴുപത്തയ്യായിരം രൂപ ഞാൻ കുറച്ചിട്ട് കൊടുക്കും.
ഉണ്ട്, വേറെ ഉണ്ട്. കൊടുക്കും.
ആ കാരണം എന്താ അറിയോ, ഇത് വൺ പോയിന്റ് ടു ആണ്.
ആ ആ വൺ പോയിന്റ് ആ ആ ആ അവിടെ
വൺ പോയിന്റ് ടു ഉണ്ട്, വൺ ലിറ്റർ ഉണ്ട്. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞത് വൺ ലിറ്റർ ആണ്. വൺ ലിറ്റർ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേറെ ഒരു എഴുപത്തയ്യായിരം അറുപതിനായിരം ഒക്കെ കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും, കൊടുക്കാൻ ചെയ്യും.
വില കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ വണ്ടി പോളീഷിലാണ്.
ആ ആ ഓക്കെ. ഇനിയിപ്പോ ആവശ്യക്കാർ വിളി.
അപ്പൊ ഇത് വൺ പോയിന്റ് ടു ആയതുകൊണ്ട് എന്ത് ചെയ്യാം, മാർക്കറ്റ് കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് നല്ല റേറ്റ് വന്നിട്ടുണ്ട്.
ആ ഇത്
ഇത് എക്സ്ചേഞ്ചിൽ ഷോറൂമിൽ വന്നപ്പോൾ നമ്മൾ എടുത്ത വാഹനമാണ്.
ആ ഓക്കെ, എടുത്താണല്ലോ അല്ലേ?
വണ്ടിന്റെ ക്വാളിറ്റി കണ്ടിട്ട് തന്നെ എടുത്തതാണ്. നല്ല അടിപൊളി വാഹനം, കമ്പനി ഹിസ്റ്ററി, കമ്പനി സർവീസ്, ഒരു റീപ്ലേസ്മെന്റ് അപാകത, റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ആ ഒന്നും കയറാത്ത വണ്ടി.
ഇല്ല ഇല്ല ഇല്ല.
ആ
കിയന്റെ സെൽറ്റോസ് കസ്റ്റമർ എടുക്കുന്ന സമയത്ത് നമുക്ക് വിളി വന്നു, നമ്മളത് പോയി എടുത്തു.
ആ അങ്ങനെ എടുത്താണല്ലേ?
അതെ
അതെ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ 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 അതെ.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഓടിക്കണ തൊണ്ണൂറായിരം കിലോമീറ്റർ, company history, company service.
ഓടിക്കണ്ട്. എല്ലാം വണ്ടി Single ownership.
അതെ അതെ അതെ. Single owner, കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം.
ആ എത്ര കൊടുക്കുന്നാല്?
ഓടിക്കുമ്പോ ചെറിയൊരു സൗണ്ട് പോലും കേൾക്കൂല. നമ്മൾ അത്രയും ഗ്യാരണ്ടിയില് കേരളത്തിന്റെ എവിടെ നിന്ന് വന്നോളി, ഈ വാഹനത്തിന് നിങ്ങൾ എന്തെങ്കിലും ഒരു മോശം അഭിപ്രായം ഇതിന് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ വന്ന എക്സ്പെൻസും നിങ്ങൾക്ക് ഒരു ബിരിയാണി വാങ്ങി തന്നിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും.
അത്രയും ഗ്യാരണ്ടി ആണല്ലേ? ആ ആ ആ കൊടുക്കും.
വാ വണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റാത്ത കേസ് വരില്ല.
അതാ ഗ്യാരണ്ടി ഉണ്ട്. ആ ആ അതെ.
അത്രയും ക്വാളിറ്റി മലപ്പുറം വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ഇന്ന എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപക്ക് ഇന്റീരിയർ പോളിഷ്, അതേപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ പുതിയ ഇൻഷുറൻസ് നമ്മൾ ചെയ്തിട്ട് കൊടുക്കും.
ആ എടുത്തു കൊടുക്കും.
ആ നാല് ലക്ഷത്തി അമ്പത്തി വൺ പോയിന്റ് വാഗണർ അന്വേഷിച്ചവർക്ക് അറിയാം, വൺ ലിറ്റർ ഉണ്ട്, വൺ പോയിന്റ് ഉണ്ട്.
തേർഡ് ആണെങ്കിലും അല്ലെങ്കിൽ ആ അതാ ഗ്യാരണ്ടി.
ഇത് വൺ പോയിന്റ് ആണ്. അതിന്റെ അതിന്റെ കമ്പാരിസൺ ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം തെരഞ്ഞെടുക്കുന്നവർക്ക് അതിനെ കുറിച്ച് അറിയാം.
ആ അതെ അതെ ഒന്നുകൂടി പവർ കൂടും വൺ പോയിന്റ് ടു ആകുമ്പോ അല്ലേ?
അതെ അതെ അതെ. ഇതിന്റെ രണ്ടായിരത്തി ഇരുപതിന് നമ്മുടെ അടുത്തുണ്ട്, നാല് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
ആ അതെ ആ അതെ അതാ വ്യത്യാസം വരുന്നുണ്ട്.
ഉണ്ട്, അത് വരാണ്ട്. അതെ, ഇതിന്റെ വൺ ലിറ്റർ മതി, വില കുറഞ്ഞ മതി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ സെയിം രണ്ടായിരത്തി ഇരുപത് നാല് ലക്ഷത്തി പത്തായിരത്തിന് നമ്മുടെ അടുത്ത് വരും.
അത് വാങ്ങി കൊടുക്കും, കൊടുക്കാം.
ആ കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് വൺ പോയിന്റ് ടു ആയതുകൊണ്ട് നമ്മുടെ സ്വിഫ്റ്റിന്, ന്യൂ മോഡൽ സ്വിഫ്റ്റിനൊക്കെ വരുന്ന എഞ്ചിനാണ്.
ആ
മൈലേജ് അത്യാവശ്യം കിട്ടും, പതിനെട്ട് പത്തൊമ്പതൊക്കെ എന്തായാലും കിട്ടേണ്ടതാണ്.
കിട്ടുമല്ലോ അല്ലേ?
അതൊക്കെ ഡ്രൈവിംഗ്, ഓരോരുത്തരുടെ ഡ്രൈവിംഗ് എഫിഷ്യൻസിക്ക് അനുസരിച്ചാണ് മൈലേജ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ
കമ്പനി പറയുന്നിലേറെ മൈലേജ് കിട്ടുന്ന ആളുകളുണ്ട്, കാരണം അവരുടെ ഡ്രൈവിംഗ് അത്രയും എഫിഷ്യന്റ് ആയിരിക്കും, അതുകൊണ്ടാണ്.
അതാ മൈലേജ് പറഞ്ഞത്.
അതെ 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 അതെ.
എന്നാ അടുത്ത നല്ല അടിപൊളി ലിവ ഡയറക്ടോൺ കളർ വരുന്നുണ്ടല്ലേ?
ലിവ. അതെ അതെ അതെ.
എങ്ങനെ കൊള്ളേ?
പാർക്ക് ആൻഡ് സെയിൽ വന്നാണ്.
ആ
കസ്റ്റമർ നല്ല അടിപൊളിയായിട്ട് കൊണ്ടെടുക്കുന്ന വാഹനമാണ്.
ആ റീവണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ ആണ്, രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ
കസ്റ്റമർ ഇന്നലെ അലൈൻമെന്റ് ചെയ്യാൻ വേണ്ടി വീൽ കപ്പ് ഊരച്ചാണെന്ന് പറഞ്ഞു.
ആ ഇതാ ഓക്കെ.
കസ്റ്റമർ ഇപ്പൊ രാവിലെ കൊടുന്ന് നിർത്തിയ വാഹനമാണ്.
ഇത് ഓപ്ഷൻ ഏതല്ലേ?
ഓണർഷിപ്പ് ഞാൻ ചോദിച്ചിട്ടില്ല.
Option option G D ആണ്.
Option G D G D diesel, power window വരും, എ സി വരും, സെൻട്രൽ ലോക്ക് വരും, പവർ സ്റ്റിയറിംഗ് വരും.
എസ് പി ഉണ്ടോ? G D മാത്രം എല്ലാം വരും.
അതെ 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 അതെ.
ഓക്കെ. ഓടിക്കണ്ട എത്ര അറിയാം? എന്നാൽ
ഓടിക്കണ ഒന്നര ഒന്ന് അറുപത് തോന്നുന്നുണ്ട്.
അല്ല അല്ല ഓടിക്കണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
അതൊക്കെ കസ്റ്റമർ നമുക്ക് വിളിച്ചിട്ട് ഡീറ്റെയിൽസ് എടുക്കാം. താല്പര്യക്കാർ വിളിച്ചോട്ടെ, നമുക്ക് ഡീറ്റെയിൽ അപ്പൊ പറഞ്ഞു കൊടുക്കാം.
ചെയ്തിട്ട് കൊടുക്കാറല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതിമ്മ റീപ്ലേസ് ഉണ്ടെന്നാലേ
റീപ്ലേസ് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. തട്ടുമുട്ടും അങ്ങനത്തെ മേജർ ഇഷ്യൂസ് ഒന്നുമില്ല. ഇല്ല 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 ഇല്ല.
ഒന്നും ചെയ്യല്ലേ? അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ആ അതെ അതെ. അതൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കൂലേ.
ഫുള്ള് ക്ലിയർ ആക്കി ഫോട്ടോ ഡീറ്റെയിൽസ് കുട്ടികളെ കൊടുക്കും.
അതെ അതെ. ഇന്ന് രാവിലെ വന്ന വാഹനമാണ്, നമുക്ക് ശരിക്കും അന്വേഷിക്കാൻ ചെക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് എത്ര കൊടുക്കുന്നാലേ?
വണ്ടി കസ്റ്റമർ നമ്മൾ ആസ്ക് ചെയ്യാൻ പറഞ്ഞ വില രണ്ട് ലക്ഷത്തി അറുപതിനായിരമാണ്.
ഏ
രണ്ട് ലക്ഷത്തി അറുപതിനായിരം, രണ്ടായിരത്തി പതിനൊന്ന് Etios Liva diesel.
ആ ആ
കസ്റ്റമർ ആസ്ക് ചെയ്യാൻ പറഞ്ഞ വില രണ്ട് ലക്ഷത്തി അറുപതിനായിരമാണ്.
ആ
ഇനി കസ്റ്റമറോട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും കുറക്കാണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്ത് കൊടുക്കാം.
കുറയോ?
കൊടുക്കാം കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്കുള്ള അടിപൊളി ലീവാണ് കിടക്കുന്ന മുതലേ ഡോക്ടറുടെ കളർ ചെയ്ത വണ്ടിയാണ്. ഫുൾ കണ്ടീഷൻ വണ്ടിയില്ലേ?
അതെ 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 അതെ.
ഫ്രീ വണ്ടിയാണ്, നല്ല വണ്ടിയില്ലേ?
നല്ല വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ഡീസൽ അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ലേ?
ആ മൈലേജ് ഇരുപത് എന്തായാലും കിട്ടും. ആ കിട്ടും കിട്ടും.
മൈലേജ് കിട്ടും. രണ്ട് ലക്ഷത്തി അറുപതിനായിരം അല്ലേ?
അതെ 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 അതെ
വീണ്ടും ഓഫറുകളൊക്കെ maruthi എണ്ണൂറിലെ ആ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
അതെ അതെ.
എങ്ങനെ കൊള്ളല്ലേ?
രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് എ സി വർക്കിങ്, കാർബറേറ്റർ അല്ല, M P F I.
നാല് മോളില്. ആ M P F I ആണ്, എ സി വർക്കിംഗ് ആണ്.
അതെ, എ സി വർക്കിങ്.
തണുപ്പുണ്ടപ്പോ?
അതെ.
ആ എന്നാ പേപ്പർ എത്ര തരണ്ടേ?
പേപ്പർ ഈ വർഷം അവസാനം തീരും. ടാക്സ് പുതിയത് ഇപ്പൊ ചെയ്തിട്ടുണ്ട് പാർട്ടി.
ആ
ഓക്കെ, ടാക്സ് രണ്ടായിരത്തി മുപ്പത് വരെ പുതിയത് ചെയ്തിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ പേപ്പർ ഈ വർഷം അവസാനം വരെ ഉണ്ട്.
ഉണ്ട്.
പെയിന്റ് കാര്യങ്ങളൊന്നും ചെയ്യല്ല, നേരെ കൊണ്ടുപോകാ.
ആ
റിന്യൂവലിന്റെ ചെറിയ രണ്ടായിരം രൂപ എമൗണ്ട് വരും, അത് കൊടുക്കുക, കസ്റ്റമർ റിന്യൂവൽ എടുക്കുക.
ആ ആ അത്ര മാത്രമേ ഉള്ളൂ.
ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഓക്കെയാണ്.
ആ ആ
വണ്ടി എം പി എഫ് ഐ ആണ്, നല്ല ക്വാളിറ്റി ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
നല്ല ഉഷാർ വണ്ടി.
അടിപൊളി വണ്ടി, ഓടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഓക്കെ.
ആ എല്ലാം കൊണ്ട് ഉഷാറ്.
കാർബറേറ്റർ അല്ല, എം പി എഫ് ഐ ആണ്. എം പി എഫ് ഐ maruthi ഒരു അൾട്ര ഒക്കെ ചെയ്ത് ഒന്ന് ബക്കറ്റ് ബലൂൺ ഇതൊക്കെ ചെയ്ത് അലവിലൊക്കെ മാറ്റി ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാവും വണ്ടി.
അതെ, ദമ്മ ഉഷാറാവൂലേ? ചെറിയ കൂളിംഗ് കൊടുത്തു എല്ലാം ചെയ്തോണ്ടല്ലേ?
അതെ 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 അതെ.
ആ നമ്മളാ വില ഒന്ന് കേട്ടാലോ?
വില നമുക്കൊരു ഓഫറായിട്ട് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
കൊടുക്ക. എത്ര കൊടുക്ക?
മുപ്പത്തേഴായിരം രൂപ കൊടുക്കാം.
എത്ര?
മുപ്പത്തി ഏഴായിരം രണ്ടായിരത്തി അതെ
മുപ്പത്തയ്യായിരം റുപ്യക്ക് നാല് മോളില് നല്ല അടിപൊളി maruthi എണ്ണൂറ് എ സി വണ്ടികൾ കൊടുക്ക.
അതെ ഈ കണ്ടീഷനില് ഇപ്പൊ നമ്മൾ പറഞ്ഞ പേപ്പർ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ചെക്ക് ചെയ്ത് വന്നോളി, പരിപാലനം ചെക്ക് ചെയ്തോളി.
ആ ആ ആ അതെ
നമ്മൾ പറഞ്ഞില്ല എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ റേറ്റ് കുറച്ചിട്ട് തരും.
ആ അതെ
നമ്മൾ ഈ കണ്ടീഷനിൽ ഈ പേപ്പർ കാര്യങ്ങൾ ഇങ്ങനെയാണ്.
അതെ ആ
രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സ് ഉണ്ട്. അതേപോലെ പേപ്പർ ഈ വർഷം അവസാനം വരെയുണ്ട് റിന്യൂവല്.
റിന്യൂവല്. ആ
മുപ്പത്തി ഏഴായിരം രൂപക്ക് ഒരു രൂപ അങ്ങോട്ടുമില്ല ഒരു രൂപ അങ്ങോട്ടില്ല.
ആ
മുപ്പത്തി ഏഴായിരം തന്നാൽ കൊണ്ടുപോകാം. എം പി എഫ് ഐ ആണ്, രണ്ടായിരത്തി നാലാണ് model, A C working.
A C വർക്കിങ്ങുള്ള വണ്ടി. അതെ അതൊക്കെ തന്നെ പറഞ്ഞല്ലേ?
അതെ ആ അതെ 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 നമുക്ക് കൊടുക്കാം.
അതെ എന്നാലും പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു ചെറിയ വാഹനമല്ലേ, നല്ല അടിപൊളി വാഹനമല്ലേ.
എന്നാ അതെ എന്നാ അടുത്താണ് അതേ മാർക്ക് ലീവ് ആയാലോ?
ലിവ രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് മോളില് ലീവ് ആണല്ലേ?
അതെ, റീ രജിസ്ട്രേഷൻ.
റീവണ്ടി.
അതെ, റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ബമ്പർ നമ്മളൊന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നേ
അതെ, option G D S P alloy wheel, sorry alloy വീലല്ല, air bag വരുന്നുണ്ട്.
air bag. ആ air bag A B S ഒക്കെ വരും.
സെക്കൻഡ് ആ സെക്കൻഡ് ഓണർഷിപ്പ് വാഹനമായിട്ടുള്ളൂ.
നല്ല കിടിലം വണ്ടിയില.
അതെ,
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തഞ്ചാണ് സംശയമുണ്ട്.
മീറ്റർ കാണ്ടല്ലേ?
ആ വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ വൃത്തിലുണ്ടല്ലേ?
ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല ബോഡി ഷേപ്പ്, നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
ആ ആ
ലിവ ഡീസല് ഇരുപതിന്റെ മുകളിൽ മൈലേജുള്ള toyota ന്റെ വാഹനമാണ്.
നല്ല വണ്ടില്ലേ?
അതെ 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 അതെ.
ആ എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്കേ റേറ്റ് ചിലപ്പോൾ പല വാഹനം ഉണ്ടാവും.
ആ പൊട്ടിച്ചോ. ആ
ഇപ്പൊ എൻ്റെ അടുത്ത് എന്ത് ചെയ്യാ, രണ്ടായിരത്തി പതിനഞ്ചൊരു കസ്റ്റമർ വന്നു, എനിക്കൊരു മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ തന്നാൽ മതി, നിങ്ങൾ വണ്ടി എടുത്തോളി എന്ന് പറഞ്ഞു.
ആ ആ
വണ്ടി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വണ്ടിക്ക് അതിൻ്റെതായ പോരായ്മകളുണ്ട്.
അപ്പൊ അത് എടുത്തില്ല.
അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്യാ, റേറ്റ് കുറവുണ്ടാവും.
ആ അതെ.
ഇത് ക്വാളിറ്റി വാഹനം, നാലര ലക്ഷം വരെ മാർക്കറ്റിൽ ചോദിക്കുന്ന വാഹനമാണ്.
ആ ആ ആ
നാലേകാൽ ലക്ഷം റുപ്യം ചോദിക്കും. നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് പുതിയ ഇൻഷുറൻസോട് കൂടിയിട്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ആ ആ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ലീവ് കൊടുക്കാം.
അതെ, ഏതെങ്കിലും വീഡിയോയില് കണ്ടീഷൻ വണ്ടി റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിന്റെ താഴേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ റേറ്റ് ഉണ്ടാവുമല്ലോ, ആ തൊണ്ണൂറ്റഞ്ചിന്റെ താഴേക്കുള്ള ആ റേറ്റിൽ നമ്മളത് കൊടുക്കും കൊടുക്കും.
അതെ. ആ ഉണ്ടെങ്കിൽ ആ ആ ആ കൊടുക്കും. അതാ ഗ്യാരണ്ടി.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ, അത് പ്രത്യേകം പറയുന്നുണ്ട്.
നല്ല വണ്ടി.
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
അതെ.
ഇങ്ങനെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റായിരത്തിന്റെ താഴത്തിൽ വേറെ എവിടെയെങ്കിലും നിങ്ങൾ വീഡിയോ കണ്ട ആ വീഡിയോന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ റേറ്റിൽ നമ്മൾ കൊടുക്കും.
ആ നമ്മൾ കൊടുക്കും
ഒരു മൂന്ന് എംബിന് വണ്ടി ഉണ്ടല്ലോ നമ്മളോട് പറയുകയാണെങ്കിൽ ആ റേറ്റിൽ അത് കൊടുക്കും.
കൊടുക്കും കൊടുക്കുമല്ലേ? അതാ ഗ്യാരണ്ടി അല്ലേ?
അങ്ങനെ കിട്ടൂല, അതാണ് അതുകൊണ്ട് കിട്ടൂലെന്ന് നമുക്കറിയാം.
ദുനിയാവ് കിട്ടാത്ത വിലക്ക് നമ്മൾ വണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, കിട്ടൂലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ആ ഗ്യാരണ്ടി പറയണേ.
ആ അതെ. എന്നാ അതേപോലെ തന്നെ വീണ്ടും ഒരു എത്തിയോസാണല്ലോ.
എറ്റിയോസ് ഓഫറിൽ കൊടുക്കാം.
ആ ഓഫർ വിലക്ക്.
അതെ, ഒരു വീൽ കപ്പിന്റെ കുറവുണ്ട്, നമുക്ക് ചെയ്ത് കൊടുക്കാം, പ്രശ്നമില്ല.
ആ
ഫ്രണ്ടേജ് ഒക്കെ ന്യൂ ഷേപ്പ് ആക്കിയാണ്, ബാക്കും ന്യൂ ഷേപ്പ് ആക്കിയാണ്.
ന്യൂ ഷേപ്പ് ആക്കിക്കണു.
വണ്ടി കണ്ടു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിന്റെ ക്വാളിറ്റി ഉണ്ട്.
അതെ.
കേൾട്ടൺ ഗാസറ്റ് ആണ്, രണ്ടായിരത്തി പതിനെട്ടില് രജിസ്ട്രേഷൻ വരുന്ന കേൾട്ടൺ ഗാസറ്റ് ആണ്.
ആ
മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഡി ആണ്, ഡീസലാണ്.
ആ അതെ.
പവർ വിൻഡോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ആ ആ എല്ലാം വരൂലേ?
ഓക്കെ, എല്ലാം വരുന്നുണ്ട്. നല്ല ഫീച്ചേഴ്സ്, ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ജി ഡി ആണല്ലേ?
അതെ, ജി ഡി ഡീസൽ വാഹനം, ഇരുപതിന്റെ മുകളിൽ മൈലേജുള്ള toyota ന്റെ വാഹനമാണ്.
ആ ആ അതെ
ഫ്രണ്ടും ബാക്കും എന്ത് ചെയ്യാ, പ്ലാറ്റിന് ചെയ്തിട്ടുണ്ട്.
ആ
വണ്ടി കൊണ്ടെടുക്കണ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതാണെന്ന് പറയും ആളുകൾ.
അതെ
എന്നോട് ഞാൻ കൊണ്ടെടുക്കുമ്പോൾ ഇന്നലെ ചോദിച്ചു ഇത്ര മോഡൽ രണ്ടായിരത്തി പതിനാലാണെന്ന് ചോദിച്ചു.
ചോദിച്ചു.
ആ അപ്പൊ അങ്ങനെ എന്ത് ചെയ്യാ, വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ആ അതാ നമ്മള് മെയിനായിട്ട് പറഞ്ഞത്.
അതെ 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 അതെ.
ഓട്ടത്തിനാണ്
ഓട്ടം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരമാണ് ഇതിൽ കാണിക്കുന്നത്. അത് ജെനുവിൻ കിലോമീറ്റർ ആവാനാണ് സാധ്യത.
ആ മീറ്റർ കാണാൻ പറയുള്ളൂ
അതെ അതെ അതെ, അതിന്റെ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളത്.
ആയിട്ടുള്ളൂ അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ അവിടെ അതായത് പുറത്ത് വൺ ഓണറും ഇവിടെ ഒരു ഓണറും, അങ്ങനെ രണ്ട് ഓണർ ആയിട്ടുള്ളൂ.
അങ്ങനെയാണ്. ആ ഓക്കെ, കൂടുതലാണ്.
അപ്പൊ കിലോമീറ്റർ ജെനുവിൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതെ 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 അതെ.
റീപ്ലേസ് കാര്യങ്ങള്
റീപ്ലേസ് കാര്യങ്ങൾ മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ലല്ല, എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തട്ടുമുട്ട കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
എത്ര കൊടുക്കുന്നാല്?
വണ്ടി കൊടുക്കട്ടെ, ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കേ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അധികം ഇരുപത്തി അയ്യായിരം കൂടി ലാഭം വെച്ചിട്ട് കൊടുത്താലോ?
ആ പറഞ്ഞു. ആ വില പറഞ്ഞോട്ടെ. അല്ല വേണ്ട.
എന്നാലും വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ, വിൽക്കാൻ കഴിയും.
അതെ, നമ്മളെ ആൾക്കാരെ വരുമ്പോ വില കുറച്ച് കൊടുക്കുക.
കൊടുക്കും.
എത്ര കൊടുക്ക?
രണ്ട് ലക്ഷത്തിയാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ ഏ മറിയില്ലല്ലോ,
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം. ഇല്ലല്ല, രണ്ട് ലക്ഷത്തി എൺപതിനായിരം പ്ലാറ്റിനാക്കിയ രണ്ടായിരത്തി പന്ത്രണ്ട് സെഡാൻ വണ്ടിയാണ്.
കൊടുക്കണ്ടേ?
മൈലേജിന്റെ രാജാവാണത്. കൊടുക്കും.
ആ വേറെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ അടിപൊളി എറ്റിയോസം കൊടുക്ക.
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് new shape ആക്കിയ എറ്റിയോസ്, കെ എൽ പത്തില് രണ്ടാമത്തെ ഓണർ, അവിടെ ഒരു ഓണർ, ഇവിടെ ഒരു ഓണർ, രണ്ട് ഓണർ ആകെ.
G D option വരുന്നുണ്ട്. ആ നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ടില് നമ്പറായിട്ട് ഇവിടെ ഒരു കസ്റ്റമർ മാത്രം കൊണ്ടുവരുന്ന വാഹനമാണ്. കാരണം കെ എൽ ടെൻ ഏസെറ്റ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടാ വരിക.
ആ പതിനെട്ട് വരും അല്ലേ?
അതെ.
ആ പത്തിരുപതിന് മേലെ എന്തായാലും മൈലേജും കിട്ടും കിട്ടുമല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും ഇരുപതല്ല ഇരുപത്തിമൂന്ന് തന്നെ അതിന് മൈലേജിനോട് കസ്റ്റമർ തരുമ്പോ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, അതാ ഗ്യാരണ്ടി.
അപ്പൊ നമ്മൾ ഇരുപതേ പറയുന്നുള്ളൂ.
ആ അതേ പറഞ്ഞ നല്ല അടിപൊളി ഡാക്സിന്റെ റെഡി കൊണ്ടത്.
അതെ അതെ അതെ. റെഡിഗോ റെഡിഗോ രണ്ടായിരത്തി പതിനാറ്.
ആ എങ്ങനെ മോഡലുണ്ട്? പതിനാറ് മോഡല്.
അതെ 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 അതെ.
ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഓപ്ഷൻ വരുന്നത് ഇതിന് രണ്ട് പവർ വിൻഡോ വരും, അതേമാതിരി എ സി വരും, പവർ സ്റ്റിയറിംഗ് വരും.
ആ അങ്ങനെ വരുന്നുണ്ട്.
അതെ അതെ അതെ, എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്.
ആ
റെഡിഗോക്ക് വരുന്ന ഫുൾ ഓപ്ഷനാണ്. അതെ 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 അതെ.
വരുന്നുണ്ടല്ലോ അല്ലേ? നല്ല ഹൈറ്റിലിരുന്ന് ഓടിക്കാം.
ഒരു ടയർ കുറവുണ്ട്, അത് നമ്മൾ ചെയ്തു കൊടുക്കും കൊടുക്കും വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യും, പോളിഷ് ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ട് കൊടുക്കും.
ആ ആ കൊടുക്ക കൊടുക്ക.
അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ഓക്കെ. ആ
പിന്നെ വണ്ടിക്ക് ചെറിയ റേസിംഗ് ഉണ്ട്, അത് ത്രോട്ടിൽ ബോഡി ക്ലീൻ ആക്കിയാൽ കിട്ടും.
ആ ആ ആ അതെ, ഒക്കെ ചെയ്ത് കൊടുക്കും.
വണ്ടിനെ കുറിച്ച് അറിയണവർക്ക് ചിലപ്പോൾ അറിയുണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് കൊടുക്കും. നമ്മളൊരു ഓഫർ പ്രൈസിലാണ് ഇതും കൊടുക്കുന്നത്.
ആ ഇത് ഓഫർ കളിക്കണേ.
പൊട്ടിച്ചിട്ട് കൊടുക്കുക, പൊട്ടിച്ചിട്ട് കൊടുക്കുക, കസ്റ്റമേഴ്സ് വണ്ടി കൊണ്ടോട്ടെ.
അതെ, അതാ മെയിൻ ആവശ്യം.
അതെ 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 അതെ.
എന്നാ അത് അത്ര ഓടിക്കണമെന്നല്ല അറിയണ്ടോ?
വണ്ടി ഓടിക്കണത് എൺപത്തയ്യ എൺപത്തി ആറായിരം സംതിങ്.
അല്ല അല്ല ഓടിക്കണ്ട്.
അതെ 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 അതെ.
സിംഗിൾ ഓണർഷിപ്പില്ലേ?
സിംഗിൾ അല്ല, സെക്കൻഡോ തേർഡോ ആണ്, സെക്കൻഡ് ആയിരിക്കും.
ആ സെക്കൻഡ് നിലയിലുള്ളത്.
ഉം, അതെ അതെ അതെ.
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യല്ലോ.
ഇല്ല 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 ഇല്ല.
എന്നാ എത്ര കൊടുക്കാം പൊട്ടിച്ചു കൊടുക്കാണ്?
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ ഫിനാൻസ് ഇതിന് കയറും.
ആ ആ
ഞാൻ പറഞ്ഞതല്ല, വേറെ വീഡിയോ ഇട്ടപ്പോ ഒരു ലക്ഷത്തി അമ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ഒരു അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാന്ന് വേറെ വീഡിയോയിൽ ഞാൻ കണ്ടു പറയുന്നുണ്ട്.
പറയണ്ടേ, ഓല അയ്യായിരം പറയണ്ടേ.
ഒന്ന് എഴുപത്തഞ്ചാണ് അവര് പറയുന്ന റേറ്റ്.
ആ
നമ്മൾ ആ റേറ്റിലേറെ പൊട്ടിച്ചിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രണ്ടായിരത്തി പതിനാറ് റെഡിഗോണ്.
ആ ആ
എവിടെയെങ്കിലും ഈ ദുനിയാവിൽ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യ്.
അതാ ഗ്യാരണ്ടി.
വിലക്കുറവുണ്ടോ നിങ്ങൾ കമന്റ് ചെയ്യ്.
ആ ആ ആ
നമ്മൾ നല്ല നല്ല വീഡിയോ, നല്ല നല്ല വാഹനങ്ങളായിട്ട് നമ്മൾ ഇനിയും വരും. നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണം.
അതെ, അതാ മെയിനായിട്ട് പറഞ്ഞത്.
നമ്മളെ NEODRIVE എന്ന് പറയുന്ന Instagram പേജ് നിങ്ങൾ ഫോളോ ചെയ്ത് നമ്മളിപ്പം കൂടിക്കൂടി നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇതേപോലെ ഇടും. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാറാണ്.
ആ
അൾട്ടോ എണ്ണൂറിന്റെ എല്ലാ ഫീച്ചേഴ്സും അതേ കാറ്റഗറിയിൽ വരുന്ന വാഹനമാണ്.
ഏ
അൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനാറ് എത്ര കൊടുക്കും? രണ്ട് ലക്ഷത്തിന് മുകളിൽ കൊടുക്കണം. ഇത് വെറും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിനാണ് കൊടുക്കണേ. അതിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ആണെങ്കിൽ നമ്മൾ പുതിയത് ചെയ്ത് കൊടുക്കും.
കൊടുക്ക വേറെ ഒരു ലക്ഷം മുപ്പത് എടുത്തു കൊടുക്കാൻ ഫുൾ ലോണാണ്.
കൊടുക്കും. ആ ലോണ് ഫുള്ള് അൻപതിനായിരം റുപ്യ വീണ്ടും കിട്ടിയല്ലേ?
ഓർമ്മ കൊടുക്കണ്ടല്ലേ? ആ അതാറുണ്ട് ലോ.
ഒന്ന് എൺപത് ഒന്നേ മുക്കാൽ ലോണ് കയറുന്ന ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു.
അതെ,
അതെ, ഫിനാൻസ് നമ്മൾ ചെയ്യണില്ലെങ്കിൽ അതിന്റെ സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. ആ ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്ത് കൊടുക്കും. ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്.
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ മുതലാണ് ഈ കിടക്കുന്നത്. അത് പതിനാറ് മോളില് കേരളത്തിൽ ദുനിയാവിൽ കിടത്താറുണ്ട്.
അതെ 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 കിട്ടൂല കിട്ടൂല, കിട്ടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യ്.
അതാറുണ്ട്.
അതെ
അടുത്തോടെല്ലാം അടിപൊളി ഇന്നോവകളിലെ രണ്ട് ഇന്നോവന്റെ ഒരു ക്രിസ്ത്യൻ ഉണ്ടല്ലേ?
അതെ അതെ.
എങ്ങനെ മോളിലാണ് ഈ ഇന്നോവ?
രണ്ടായിരത്തി പതിമൂന്ന് ന്യൂ ഷേപ്പ് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത നല്ല വൈറ്റ് അടിപൊളി വാഹനം.
ആ ആ
ടയർ ഭാഗമൊക്കെ നോക്കണേ നാലും പുതിയ ടയർ, ഇന്റീരിയർ ഒക്കെ നോക്കണേ നല്ല അടിപൊളി വാഹനം.
ആ ആ എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി.
ഏ നല്ല വണ്ടി.
ഇത് ഓപ്ഷൻ ജി ഫോറാ?
തട്ടുമുട്ട് മേജർ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല വണ്ടി.
ആ
പിന്നെ സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ പിന്നെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ ആ എല്ലാ വിധം വരുന്നുണ്ട്.
ടയർ ഭാഗമൊക്കെ നോക്കണേ നല്ല വാഹനം.
നല്ല വണ്ടി. അതെ.
അതെ, എയ്റ്റ് സീറ്റ് വാഹനം.
ആ
ആ ഏഴാക്ക പോകണമെന്നുണ്ടെങ്കിൽ ഏഴാക്കും പോവാം. ഇനി എന്ത് ചെയ്യാം, എട്ടാക്കാണെങ്കിൽ എട്ടാക്ക് പോവാം, നിയമപരമായിട്ട് എട്ടാക്ക് പോവാം.
എട്ടാക്കണേ എട്ടാക്കും പോകാം. ആ
ഓക്കെ, ടയർ ഭാഗമൊക്കെ കണ്ടീഷൻ, ഇന്റീരിയർ ഒക്കെ ആണെങ്കിൽ നല്ല വൃത്തി.
സ്ക്രീന് കാര്യങ്ങൾ അതും ഉണ്ട്.
അതെ അതെ അതെ, ടച്ച് സ്ക്രീനൊക്കെ ചെയ്തേക്കണ്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളും ഒക്കെ ഉള്ള വാഹനം.
ആ എല്ലാം കൊണ്ട് ഉഷാറില്ല.
അതെ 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 അതെ.
ആ
ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഓഫറിൽ പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ഇത് ഓഫറാണ്. എട്ട് സീറ്റ് വണ്ടി.
കൊടുക്ക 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 കൊടുക്ക.
ആ എത്ര ഓടിക്കണ റെന്റ് നാല്?
ഓട്ടോയിൽ കാണിക്കുന്ന ഇപ്പൊ എത്രയാണ്? ഒന്ന് എഴുപതാണോ സംശയമുണ്ട്.
ആ ലെവലാണല്ലേ?
അതെ അതെ അതെ.
ഓ
toyota ഒക്കെ പത്ത് ലക്ഷം ഓടിയാനിട്ട് ഒരു കസ്റ്റമർക്ക് റിവാർഡ് കൊടുക്കണ നിങ്ങൾ സർവീസ് സെന്ററിൽ പോയിട്ടേ ഇതൊക്കെ അങ്ങനെ ഓടും.
അതെ. ആ ആ
കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണം, ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഏതൊരു വാഹനം കറക്റ്റ് പത്തായിരത്തിൽ എന്ത് ചെയ്യാ, ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്നൊരു മെക്കാനിക്കിന് ഒരു പതിനായിരം കിലോമീറ്റർ ഓടി വെറുതെ ഒന്ന് കാണിക്കുക, ഇന്ന് ആ വണ്ടിന്റെ ലൈഫ് കൂടും കൂടും.
ആ ആ ആ അതെ കൂടും. നമ്മളാ
toyota ക്ക് പിന്നെ എന്ത് ചെയ്യാ, പത്തുള്ള ഒരു പതിനഞ്ചിലായാലും toyota തള്ളി ഓടിക്കോളും. പത്ത് ലക്ഷം വരെ ഈ സാധനമൊക്കെ ഓടും.
കൊടുക്കോളൂല്ലേ? അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
അതാണ്, ഇതൊക്കെ ഓടും toyota അല്ല വാഹനം.
ആ അല്ലാത്ത എന്നാ എത്ര ചോദിക്കണെന്നാല്?
അതെ അതെ അതെ. ഇത് നമുക്കേ പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ആ ആ ആ
രണ്ടായിരത്തി പതിമൂന്നാട്ടോ. എത്ര കൊടുക്കാം? അഞ്ച് ലക്ഷത്തി എത്ര കാര്യം ബാക്കി പറയാം ഒന്ന് പറഞ്ഞ നിങ്ങള്.
ആ അഞ്ചു ലക്ഷത്തി
രണ്ടായിരത്തി പതിമൂന്നാട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് ഇന്നോവയാണ്, ടൈപ്പ് ഫോർ ആണ്.
അഞ്ചു ലക്ഷം അല്ലേ?
അഞ്ചേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അഞ്ചിന്റെ മേലൊക്കെ പറഞ്ഞത്, ആറിന്റെ മേലൊക്കെ പറഞ്ഞിട്ടില്ല.
അതെ അതെ.
ഇനി നിങ്ങളൊരു വില വില നിങ്ങൾ പറഞ്ഞോളി.
ഒരു അഞ്ച് അഞ്ച് നാപ്പത്.
അഞ്ച് നാപ്പത്.
ആ
അഞ്ച് നാപ്പിനൊന്നും ദുനിയാവിൽ ഈ സാധനം കിട്ടൂല. ആ രണ്ടായിരത്തി പതിമൂന്നാണ്, ആറ് ലക്ഷത്തിന്റെ താഴത്തേക്ക് കിട്ടൂല ഈ സാധനം.
കിട്ടൂല, അതാറുണ്ട്. ആ
നമ്പറായ വണ്ടിയല്ലേ, നോക്കി കേട്ടൺ ബി കെ നമ്പറായ വാഹനമാണ്.
അതെ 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 അതെ. ആ
നിങ്ങൾ അഞ്ച് നാപ്പത് പറഞ്ഞത് എന്ത് ചെയ്യാ, ആ റേറ്റും പറയാൻ പറ്റില്ല, അതിന്റെ മേലക്കും പറയാൻ പറ്റില്ല, മോശമല്ലേ?
ആ അതെ
നിങ്ങൾ പറഞ്ഞ ഇരുപതിനായിരം താത്തി അഞ്ച് ഇരുപതിന് ഞാൻ കൊടുക്കും കൊടുക്കും ആ കൊടുക്കും.
കൊടുക്കും. ഏ ആ അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യൊക്കെ പതിമൂന്ന് മോളില്.
ഇരുപതിനായിരം രണ്ടായിരത്തി പതിമൂന്നാണ്, പതിമൂന്ന്. പെട്ടെന്ന് വന്നോളി.
ആ ഡൽഹിയിലും കൂടെ വില കിട്ടൂല.
അതെ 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 അതെ.
അതാ ഗ്യാരണ്ടി.
ഫുൾ ടാങ്ക് ഡീസലും അഞ്ച് ഇരുപതും ഫുൾ ടാങ്ക് ഡീസലും.
ആ അത് കൊടുക്കോളെ.
അതെ, നമ്മുടെ പേജ് ഫോളോ ചെയ്യണം.
അതാ
Neo NEODRIVE used cars എന്ന നമ്മുടെ പേജ് ഫോളോ ചെയ്യണം.
ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് എല്ലാവർക്കും തരും. അതാ ഗ്യാരണ്ടി അല്ലേ?
അതെ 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 അതെ
അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ നല്ല അടിപൊളി ഇന്നോവ, അതും പതിമൂന്ന് മോളില് ജി ഫോർ.
അതെ. ആ കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടിയില്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ മാക്സിമം ലോൺ കയറൂലേ?
ആ ലോണൊക്കെ കയറും.
അല്ലേ?
ലോണിനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അതൊക്കെ ഞാൻ ആരെയും വിളിക്കണേ നമുക്ക് അതിനെ കുറിച്ച് എന്ത് ചെയ്യാം, ആ നമുക്ക് അതിന്റെ ആർ സി കാര്യങ്ങളൊക്കെ അവർക്ക് വിട്ടുകൊടുക്കാം, അവർ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
നോക്കി ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ആ ഓക്കെ. അതേമാതിരി തന്നെ വീണ്ടും ഒരു ഇന്നോവ ആണല്ലോ.
രണ്ടായിരത്തി ആറ് ലാസ്റ്റ് വാഹനമാണ്.
ആ
രണ്ടായിരത്തി ആറ് ലാസ്റ്റ് വാഹനമാണ്.
ആ
ടയർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഒരു ടയർ കുറവുണ്ട്, ആ ടയർ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ
ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെവൻ സീറ്റ് വാഹനം.
ഇതൊക്കെ ജി ഫോർ അല്ലേ?
ആ G four G G four സെവൻ സീറ്റ് വാഹനം.
G four ആ എത്രയാണ് പേപ്പർ നാല്?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
അലവില് ആ
ടാക്സ് ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സ് ഉണ്ട്. പുതിയ ടാക്സ് ഇപ്പൊ ചെയ്തതാണ്.
അതുണ്ട്.
പുതിയ ടാക്സ് അഞ്ച് വർഷത്തിന് പതിമൂവായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ട് ഇപ്പൊ ഇതിന് ചെയ്തേക്കണ്.
ആ
അത് നമ്മൾ ചെയ്താണ് ഇപ്പോ ടാക്സ് തെറ്റിയപ്പോ.
അത് ചെയ്തില്ലേ? ആ ഓക്കെ, അലവില് ചെയ്തോണല്ലോ.
ഓക്കെ, അലൈവില് ചെയ്തേക്കണ്, കോസ്റ്റ്ലി അലൈവില്, toyota ന്റെ അലൈവിൽ തന്നെയാണ്.
ആ ആ അതെ അതെ. വീന്റെ ഇതാണ് ആക്കിയോണ്ടല്ലേ?
ആ ആ സ്ക്രീൻ ഉണ്ട്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തു, എല്ലാ സംഭവം ഉണ്ടല്ലേ?
ഒരു ഇന്നോവ ഒരു വീട്ടിൽ വേണം, ഒരു സെവൻ സീറ്റ് വേണം, ചെറിയ മുതൽ മുടക്കിൽ എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിലേ വേഗം വന്നോളി, കൊണ്ടുപോയിക്കോളി.
ആ ആ അങ്ങനത്തെ പറ്റിയ ഇന്നോവല.
അതെ, ഇനി ടൈഫോർ ആക്കണേ ആക്കാം.
ആ
കാരണം ടൈഫോർ ആക്കാനുള്ള പൈസ കൂടി നമ്മൾ കുറച്ചിട്ടാണ് ഈ വാഹനം കൊടുക്കുന്നത്.
വണ്ടി കൊടുക്കണ്ട്.
ആ അതെ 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 അതെ.
അതാ വേണേ ഡോൾട്ടിന്റെ കളർ ചെയ്തോണു. എന്നാ എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്കേ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ആ രണ്ട് ലക്ഷത്തി
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
അത്ര ആ
ആ അഞ്ച് അഞ്ച് അമ്പത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ അടിപൊളി ആറ് മോളില് എത്ര പേപ്പറാണ്?
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ പേപ്പർ, രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സും.
ടാക്സിൽ വണ്ടി കൊടുക്കാം.
ആ ടാക്സ് രണ്ടായിരത്തി മുപ്പത് വരെ പുതിയ ടാക്സ്.
ആ അപ്പൊ റിന്യൂവൽ മാത്രം ആറിന്റെ ശേഷം അല്ലേ?
ആ അതെ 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 റിന്യൂവൽ ആയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ എടുക്കണ്ടല്ലോ.
അതെ അതെ അതെ.
അതെ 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 അതെ.
നല്ല വണ്ടി കൊടുക്കാം. ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്.
ആ അതൊക്കെ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട് കൊടുക്കാല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം ആ കൊടുക്കാം കൊടുക്കാം.
അതെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഇന്നോവ ക്രിസ്റ്റ
ക്രിസ്റ്റ രണ്ടായിരത്തി പതിനാറ് വണ്ടി വന്നിട്ടേ ഉള്ളൂ.
ആ ആ
വണ്ടി കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ ആർ ടി ഓഫീസിൽ എൻ ഒ സി നമ്മൾ കൊടുത്തിട്ടുണ്ട് നമ്പറാക്കാൻ വേണ്ടി.
ആ കൊടുക്കണേ.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഇതിനെന്ത് വരും?
ആ ആ നമ്പർ ആകാൻ വരും.
ടാക്സ് തന്നെ വരും നമ്പറാക്കാൻ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ആ ആ
ഇനി നമ്മൾ എന്ത് ചെയ്യുക, എൻ ഒ സിയിൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, നമ്പർ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്പർ വെക്കും.
എങ്ങനെ കൊടുക്കും അത്?
കാരണം ടാക്സ് അടിച്ചു കഴിഞ്ഞാൽ നമ്പറായി, കേരള അമ്പത്തി മൂന്ന് നമ്പറായി.
ആ ആ അതെ അതെ.
ഇതിന്റെ ഓപ്ഷൻ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ അതെ.
രണ്ടായിരത്തി പതിനാറ് സെറ്റ് ഓട്ടോമാറ്റിക് ആണ്, അതായത് ഫുൾ ഓപ്ഷൻ, ഫുൾ ലോഡിൽ ഓട്ടോമാറ്റിക് വാഹനമാണ്.
ഏ സെറ്റ് ഓട്ടോമാറ്റിക് ആണ്, ഏറ്റവും ഫുള്ളോട്. ഇതിന്റെ മാപ്പിടിഞ്ഞ് ഇല്ലാതാറുണ്ട്, അതാ ഗ്യാരണ്ടി.
ഇല്ല, അതെ, രണ്ടായിരത്തി പതിനാറ് ടയറ് കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
ആ എല്ലാം ക്ലിയർ ആണല്ലേ?
ചെറിയ ഒരു ബോഡി വൃത്തികാരെ പുറത്തുനിന്ന് വന്ന വാഹനമല്ലേ, സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
അതെ. ആ
നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യാ, ഇത് വൃത്തിയാക്കിയിട്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കും.
ആ നമുക്കൊരു അഡ്വാൻസ് ചെയ്യാം, കസ്റ്റമർ എൻ ഒ സി കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കും.
ആ
ആ ഏജന്റിന്റെ കയ്യിലുണ്ട്, ഏജന്റിനെ കോൺടാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ കൈകാര്യം ചെയ്യും.
ചെയ്ത് കൊടുക്കും. ആ
ഇനി അവർക്ക് നമ്പർ ആക്കണേ ആ പൈസ അവർക്ക് കൊടുക്കാം.
ആ ആ
ഇനി എന്ത് ചെയ്യാം, നമ്മൾ നമ്പറാക്കിയിട്ട് നമ്മൾ നമ്പറാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യും.
എങ്ങനെ ചെയ്ത് കൊടുക്കും നമ്മള്.
അതെ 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 അതെ.
ഏറ്റവും ഫുള്ളോട് സെറ്റ് ഓട്ടോമാറ്റിക് ആണ്, മോഡലുണ്ട്. എത്ര ഓടിക്കുന്ന പറയാൻ പറ്റുമോ?
ഓട്ടം ജെന്യൂൻ കിലോമീറ്റർ ആണ് ഒന്ന് അമ്പത്തെട്ട്.
അല്ലല്ല ഓടിക്കുന്നുണ്ട്, കറക്റ്റ് ഓട്ടം.
അതെ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്. കമ്പനി ഹിസ്റ്ററിയിൽ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഇസ്റ്ററുണ്ട്. ആ
വെറും ഗ്ലാസ് മാറിയത് മാത്രം കമ്പനിയിൽ നിന്ന് കാണിക്കുന്നുണ്ട്.
മെയിൻ ക്ലാസ് മാത്രം.
ആ അതെന്തായാലും സ്വാഭാവികമായിട്ടും പുറത്ത് തന്നെ കല്ലടിച്ചിട്ടൊക്കെ മാറാലോ.
അതെ.
അത് ഗ്ലാസ് മാത്രം മാറിയത് കമ്പനി കാണിക്കുന്നുണ്ട്.
ആ
ചെറിയ ബമ്പർ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ചെയ്തിട്ട് കൊടുക്കും.
ആ എല്ലാം ചെയ്ത് ക്ലിയർ ആയി കൊടുക്കും.
ആ വണ്ടി നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കും. കസ്റ്റമർ എങ്ങനെ എൻ ഒ സിയിൽ നമ്പർ ആക്കിയിട്ട് പറയണ്ടേ?
എത്ര കൊടുക്കുന്നാലേ? എത്ര കൊടുക്കാം? എൻ ഒ സിയിൽ ആദ്യം പറയാം.
എൻ ഒ സിയിൽ എൻ ഒ സിയിലാണെന്നുണ്ടെങ്കിലേ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ആ ആ കൊടുക്കാം.
കേരളത്തിലാട്ടാ ഈ വണ്ടി നിൽക്കണതേ, കേരളത്തില്.
ആ അതാണ് ഡൽഹി ഡൽഹി കൊടുക്കും.
അതെ, ഇനി ഇതിന്റെ താഴത്തേക്ക് എന്ത് ചെയ്യാ?
ആ
അപ്പൊ വില കുറച്ചിട്ടാണ് ഡൽഹിയിൽ നിന്ന് വണ്ടി വരുന്നുണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ മൂന്ന് ലക്ഷം റുപ്യൊക്കെ.
ആ മൂന്ന് ലക്ഷം നാല് ലക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
ഈ മൂന്ന് ലക്ഷം നാല് ലക്ഷം പോട്ടെ, ഈ രണ്ടായിരത്തി പതിനാറ് എട്ട് ലക്ഷം റുപ്യയുടെ താഴത്തേക്ക് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും.
ആ അതാ
എട്ട് ലക്ഷം റുപ്യ രണ്ടായിരത്തി പതിനാറ് തെറ്റ് ഓട്ടോമാറ്റിക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അതെ
ഞാൻ എടുക്കും.
അതാ ഗ്യാരണ്ടി.
ഇങ്ങോട്ട് കൊടുന്നോളി, വണ്ടി ഇങ്ങോട്ട് കൊടുന്നോളി.
ആ ആനക്കാലത്തേക്ക് പോകുന്നില്ല.
വണ്ടി എന്ത് ചെയ്യാ? റണ്ണിങ് ആവണമെന്നുള്ളൂ. ഏഹ് എൻ ഒ സി അവരെ കയ്യിൽ വേണം.
അതെ,
ഇത് എൻ ഒ സി റെഡിയിലുള്ള വാഹനം ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കും.
വണ്ടി കൊടുക്കണ്ടേ എൻ ഒ സിയില്.
അതെ, ഒമ്പത് ലക്ഷത്തിന്റെ താഴത്തേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മളെടുക്കും.
ആ അതെ അതെ
ഇനി നമ്മളെ റേറ്റിലേറെ കുറച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, ഇതേ കണ്ടീഷനിലുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെടുക്കും.
ആ അത് കൊടുക്കും. ഇത് ഇസ്റ്ററുള്ള വണ്ടിയാണ്.
എൻ ഒ സി റെഡിയിൽ വേണം.
ആ ഇസ്റ്ററുള്ള വണ്ടി. ആ അതെ അതെ
ഹിസ്റ്ററി, കമ്പനി ഹിസ്റ്ററി ഹിസ്റ്ററി നമ്മൾ അവർക്ക് എന്ത് ചെയ്യാ? വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കും കൊടുക്കും നമ്പർ ആക്കുമ്പോൾ ഒരു രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരും.
കൊടുക്കാം. ഇനിയിപ്പോ നമ്പർ ആക്കുമ്പോ എത്ര വരും? ആ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നമ്പർ ആക്കിയിട്ട് ഒരു വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്ത് ചെയ്യാ?
അതിനനുസരിച്ച് കൊടുക്കും.
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യും?
ആ ആ
അതിക്കൊരു മൂന്ന് ലക്ഷം കൂടി കൂട്ടുക, പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം പോട്ടെ, പന്ത്രണ്ട് എഴുപത്തഞ്ച് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം കൊടുക്കാം ആ വണ്ടി കൊണ്ടുപോട്ടെ, കസ്റ്റമേഴ്സ് കൊണ്ടുപോട്ടെ.
പന്ത്രണ്ട് കൊടുക്കാം. ലാഭം കുറഞ്ഞാലും കൊള്ളാം, വണ്ടി കൊടുക്കും. അല്ലാത്ത ഗ്യാരണ്ടി വണ്ടി കൊടുക്കാം.
അതെ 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 വണ്ടി അല്ല അടിപൊളി വണ്ടിയാ.
അതെ, ഉഷാർ വണ്ടി, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
എഞ്ചിനൊക്കെ പക്ക മിയാ മിയാ വാഹനമാണ്.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.